എല്ലാവർക്കും നമസ്കാരം. വളരെ പെട്ടെന്നൊരു അനുഭവം വായിക്കുകയാണ്. സുമചേച്ചി അയച്ചു തന്നാണ്, സ്വന്തം അച്ഛനെ കേൾപ്പിക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ വേഗം വായിക്കുക, ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു കേട്ടോ. ഞാൻ മുമ്പ് എൻ്റെ കുറേ അനുഭവങ്ങൾ അയച്ചു തന്നിരുന്നു. എന്നാൽ ഇന്ന് ഞാൻ അയക്കുന്നത് എൻ്റെ അച്ഛൻ്റെ അനുഭവമാണ്. അച്ഛന് എൺപത്തിനാല് വയസ്സാണിപ്പോൾ. രണ്ട് ദിവസമായി സോഡിയം കുറഞ്ഞ് ഹോസ്പിറ്റലിലാണ്. ഈ അനുഭവം ഇപ്പോൾ ശ്രീകാന്ത് വായിക്കാനിടയായാൽ അച്ഛന് അത് ഒരു അനുഗ്രഹം പോലെയാവുമെന്ന് തോന്നി. വായിക്കണേ ശ്രീ. അച്ഛനെ എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ എല്ലാ മാസവും ഗുരുവായൂരിൽ പോയിരുന്നു. അച്ഛന് ഒരു അറുപത് വയസ്സായ സമയത്ത് അച്ഛൻ്റെ കാലിൽ ഒരു മുറിവായി നീര് വന്ന് ഗുരുവായൂരിൽ പോവാൻ പറ്റിയില്ല. സങ്കടമായി, ഭയങ്കര സങ്കടമായി. പോകുന്നത് മുടങ്ങിയല്ലോ എന്നോർത്ത്. അച്ഛൻ ആയുർവേദ ഡോക്ടറാണ്. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വന്നാൽ കുറച്ച് സമയം ഉറങ്ങിയിട്ടാണ് പിന്നെ പോവാറ്. മാസാവസാനമായിട്ടും ഗുരുവായൂരിൽ പോവാൻ കഴിഞ്ഞില്ലല്ലോ എന്നോർത്ത് വിഷമിച്ചാണ് അന്ന് വിശ്രമിക്കാൻ കിടന്നത്. അന്നൊരു സ്വപ്നം കണ്ടു. അച്ഛൻ ഗുരുവായൂരിൽ തൊഴുത് നിൽക്കുകയാണ്. തിരക്കിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് കണ്ണടച്ച് പ്രാർത്ഥിച്ചു നിൽക്കുമ്പോൾ ഒരു അഞ്ചാറ് വയസ്സായ കുട്ടി വന്ന്, എന്താ മുത്തച്ഛ ഇവിടെ നിന്ന് തൊഴുന്നത്, ഉള്ളിലേക്ക് വരുന്നില്ലേ എന്ന് ചോദിച്ചു അത്രേ. അച്ഛൻ കാലിലെ മുറി കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു അത്രേ, ഉള്ളിലേക്ക് വന്നാൽ ആരെങ്കിലും എൻ്റെ കാലിൽ ചവിട്ടില്ലേ എന്ന്. അപ്പോൾ ആ ഉണ്ണി അച്ഛൻ്റെ കൈപിടിച്ച് ഉള്ളിലേക്ക് കൊണ്ടുപോയത്രേ. എന്നിട്ട് നടയ്ക്ക് മുന്നിൽ നിർത്തി മതിയാവോളം തൊഴുതോളാൻ പറഞ്ഞത്രേ. തൊഴുതു കഴിഞ്ഞപ്പോൾ ഉണ്ണി ചോദിച്ചത്രേ, കാണിക്കയിടുന്നില്ലേ എന്ന്. അച്ഛൻ വേഗം നൂറ് രൂപ എടുത്ത് ഭണ്ഡാരത്തിലിട്ടു. പെട്ടെന്ന് ഞെട്ടി ഉണർന്നു. പോകാൻ നേരം പേഴ്സ് എടുത്ത് അതിൽ പൈസ എണ്ണി വെച്ചിട്ടാണത്രേ അന്ന് കിടന്നത്. സ്വപ്നം കണ്ടതല്ലേ എന്ന് വിചാരിച്ച് പൈസ എണ്ണി നോക്കിയപ്പോൾ നൂറ് രൂപ കുറവ്. അമ്മയെ വിളിച്ചു ചോദിച്ചു, പേഴ്സിൽ നിന്ന് പണം എടുത്തോ എന്ന്. ഇല്ലെന്നായിരുന്നു മറുപടി. പിന്നെ ഒരു കരച്ചിലായിരുന്നു സന്തോഷം കൊണ്ട്. ഇന്നും ഈ അന്ന് അച്ഛൻ പറഞ്ഞതോർക്കുമ്പോൾ ഒരു കോരിത്തരിപ്പാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കോരിത്തരിപ്പ് നമുക്കും ഉണ്ടായില്ലേ? നൂറ് രൂപ ആരാ കൊണ്ടുപോയത്? ഭഗവാൻ തന്നെ. ഭഗവാൻ കൊടുത്തല്ലേ? അത്രയും ഭഗവാനെ പ്രാർത്ഥിച്ച് ജീവിച്ച ഒരു അച്ഛനാണ്. അച്ഛനിപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കുകയാണല്ലേ. അച്ഛന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ, എല്ലാവരും പ്രാർത്ഥിക്കുക. സന്തോഷമായിട്ട് അച്ഛന് ഗുരുവായൂരിൽ ഇനിയും പോകാനുള്ള ഭാഗ്യം ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ കൂടെ ഉണ്ട് അച്ഛൻ്റെ. അച്ഛൻ കിടക്കുന്ന സ്ഥലത്തായാലും അച്ഛൻ്റെ കൂടെ കൈപിടിച്ച് ഭഗവാൻ അവിടെ ഉണ്ടാവും എന്നുള്ള സമാധാനമായിട്ട് അച്ഛന് ഹോസ്പിറ്റലായാലും എവിടെയായാലും സമ വളരെ സമാധാനമായിട്ട് ഗുരുവായൂരപ്പൻ ഗുരുവായൂരിൽ നിന്ന് മുന്നിൽ നിന്ന് തൊഴുന്നത് മാതിരി മനസ്സിൽ സങ്കല്പിക്കുക. അച്ഛനിത് കേൾക്കുന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ആ ഒരു ഓറയുണ്ടല്ലോ, നമ്മുടെ സംരക്ഷിക്കുന്ന ആ ഒരു ഓറ, അത് അച്ഛൻ്റെ ചുറ്റും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുക. എന്ത് സന്തോഷമായിട്ടാണ് നമ്മൾ ഇത് ഭഗവാനിലേക്ക് അർപ്പിക്കുകയാണ് കേട്ടോ ഈ അനുഭവം. ചേച്ചി വേറെ ഒന്നും പറയാനില്ല. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരേണ്ടവർക്ക് ഡീറ്റെയിൽസ് കമൻറ്റ് ബോക്സിലുണ്ടാവും കേട്ടോ. ഹരേ കൃഷ്ണ.